നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയുടെ 11-ാം ദിവസമായ വ്യാഴാഴ്ച 10 കോടിയിലധികം ഭക്തർ സ്നാനം ചെയ്തു. UP സർക്കാരിന്റെ മന്ത്രിസഭാ യോഗം ബുധനാഴ്ച മഹാകുംഭത്തിൽ ചേർന്നു. ഇതിൽ മതപരമായ സർക്യൂട്ട് നിർമ്മിക്കുന്നത് മുതൽ 2 കോടി വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് ഫോണുകളും ടാബ്ലറ്റുകളും വിതരണം ചെയ്യുന്നതുവരെയുള്ള എല്ലാത്തിനും അംഗീകാരം ലഭിച്ചു. ഈ മഹാകുംഭമേള സമയത്ത് ഗംഗ ശുദ്ധമല്ലെന്നും കുളിച്ചാൽ രോഗം വരുമെന്നും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിന് ഗംഗയിൽ സ്വയം മുങ്ങിക്കുളിച്ചാണ് യോഗി മറുപടി നൽകിയത്. ഗംഗയുടെ ശുദ്ധിയിൽ യോഗിക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ട്. മാത്രമല്ല, യോഗി ഒരു കാര്യം അഖിലേഷ് യാദവിനെ ഓർമ്മിപ്പിച്ചു. ഗംഗ അത്രയ്ക്ക് പരിശുദ്ധയല്ലായിരുന്നു 2017-ന് മുമ്പ്. അക്കാലത്ത് UP ഭരിച്ചിരുന്നത് സമാജ്വാദി പാർട്ടിയായിരുന്നു. ബാഗിൽ ഭിക്ഷാപാത്രങ്ങളും കമണ്ഡലങ്ങളും അല്ല, ഡിജിറ്റൽ ഉപകരണങ്ങളാണ്. ആപ്പിൾ ലാപ്ടോപ്പുകളും ഐഫോണുകളും ഹൈടെക് മൈക്കുകളും മറ്റ് ഗാഡ്ജറ്റുകളുമുണ്ട്. സിയോറിയ സ്വദേശിയാണ് ബാബ. പേര് രാമശങ്കർ മിശ്ര, വിളിപ്പേര് ഡിജിറ്റൽ ബാബ. സോഷ്യൽ മീഡിയയിൽ 3.15 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. പ്രായം 34 വയസ്സ്. മഹാകുംഭമേളയിൽ യുവതലമുറയ്ക്ക് സനാതനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയാണ് അദ്ദേഹം. പഠിക്കുന്ന കാലത്ത് 17 വയസ്സുള്ള കുട്ടിക്ക് നാടകലോകം ഇഷ്ടമായിരുന്നു. അഭിനേതാവാകാൻ ആഗ്രഹിച്ച മുംബൈയിലെത്തിയെങ്കിലും അവിടെയും അങ്ങനെ തോന്നിയില്ല. പിന്നീട് ബാബയായി, ഇപ്പോൾ ഡിജിറ്റൽ ബാബി. ഇൻഡോറിൽ നിന്ന് മഹാകുംഭമേളയിലെത്തിയ മഹന്ത് രാജ്ഗിരി മഹാകുംഭത്തിൽ തന്റെ കുടിൽ ഇട്ടെങ്കിലും അദ്ദേഹത്തോടൊപ്പം പാർക്ക് ചെയ്ത പഴയ കാവി നിറത്തിലുള്ള അംബാസഡർ കാറാണ് ശ്രദ്ധ നേടുന്നത്. ഈ ബാബ അംബാസഡർ കാർ തന്റെ വീടാക്കി മാറ്റിയിട്ടുണ്ട്. ഈ കാർ മഹന്ത് രാജ്ഗിരിക്ക് 35-40 വർഷങ്ങൾക്ക് മുമ്പാണ് ലഭിച്ചത്. ആളുകൾ മഹന്ത് രാജഗിരിയെ ടാർസൻ ബാബ അല്ലെങ്കിൽ ambassadorbaba എന്ന് വിളിക്കുന്നു. ബാബ എവിടെ പോയാലും ഈ കാറിൽ മാത്രമാണ് പോകുന്നത്. ഈ കാർ അദ്ദേഹത്തിന് ഒരു മൊബൈൽ ആശ്രമത്തിന്റെ രൂപത്തിലാണ്. ഇതിൽ അദ്ദേഹത്തിന് ആത്മീയ സമാധാനവും സംതൃപ്തിയും ലഭിക്കുന്നു. ഈ ജീവിതശൈലി തന്നെ ലൗകിക പ്രശ്നങ്ങളിൽ നിന്നും അകറ്റി നിർത്തുകയും സ്വയം ആശ്രയിക്കുകയും സ്വയം കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നതായി അദ്ദേഹം പറയുന്നു. മഹന്ത് രാജഗിരി ഈ കാറിൽ പല സ്ഥലങ്ങളും സഞ്ചരിച്ചിട്ടുണ്ട്. എയർഫോഴ്സ് വിംഗ് കമാൻഡറായിരുന്ന സോമശേഖർ 9 വർഷത്തോളം എയർഫോഴ്സ് കമാൻഡറായി ജോലി ചെയ്ത ശേഷം കാനറ ബാങ്കിൽ 21 വർഷവും ജോലി ചെയ്തു. ജീവിത പൊരുൾ അറിഞ്ഞു തുടങ്ങിയപ്പോൾ വേഷം പതിയെ പതിയെ മാറി. തേച്ചുമിനുക്കിയ ബ്രാൻഡഡ് ഷർട്ടും പാന്റും കാഷായത്തിന് വഴിമാറി. ഇന്ന് വിളിപ്പേര് എയർഫോഴ്സ് ബാബ എന്നാണ്. യഥാർത്ഥ പേര് സോമേശ്വർ പുരി ബാബ. ഇപ്പോൾ പുരിയിലെ ജുന അഖാഡയിൽ അംഗമാണ്. സന്യാസിയാകുക എന്നതിനർത്ഥം നല്ലതും പലതും പരിത്യജിക്കുക എന്നാണോ മഹാകുംഭമേളയ്ക്കെത്തിയ എയർഫോഴ്സ് ബാബയോട് ഒരു വനിതാ ജേർണലിസ്റ്റ് ചോദിച്ചു. രസകരമായിരുന്നു ഇതിനുള്ള മറുപടി. ആരും ഒന്നും പരിത്യജിക്കുന്നില്ല, എല്ലാം വെറും തോന്നലാണ്. ജീവിതത്തിൽ ഒന്ന് വലുത് മറ്റൊന്ന് ചെറുത് എന്നില്ല. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് വലിയ ഒന്നിനെ ത്യജിച്ച് ചെറിയ ഒന്നിലേക്ക് പോകുന്നു എന്ന തോന്നലുണ്ടാകൂ. വലിപ്പച്ചെറുപ്പങ്ങളില്ലെങ്കിൽ പ്രശ്നമില്ല. എയർഫോഴ്സിലെ ജോലി വലുതാണ്, ആഡംബരമുള്ളതാണ്. അത് ത്യജിച്ച് സന്യാസിയാവുക എന്നില്ല. രണ്ടും തുല്യമാണ്. ഒന്ന് വിട്ട് വേറൊന്നിലേക്ക് വരുന്നു. എയർഫോഴ്സ് വിംഗ് കമാൻഡർ എന്ന പേര് മാറ്റി സന്യാസി എന്ന പേര് സ്വീകരിക്കുന്നു. പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ, മറ്റൊന്നും മാറുന്നില്ല.
27 ഫെബ്രുവരി 2021-ന് സന്തോഷ് പുരി ജി മഹാരാജ് തന്റെ ക്യാമ്പിൽ ധുനിക്ക് സമീപം ഇരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ദമ്പതികൾ 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ അദ്ദേഹത്തിന്റെ കാൽക്കൽ വെച്ചു. പിന്നീട് അത് ധുനിക്ക് സമർപ്പിച്ചു. 3 മാസം പ്രായമുള്ള കുഞ്ഞിന് ശ്രാവൺപുരി എന്നാണ് മഹാരാജ് പേരിട്ടത്. ഇപ്പോൾ ശ്രാവൺപുരിക്ക് 3 വയസ്സായി. തന്റെ ആദ്യ മഹാകുംഭത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഗുരുഭായ് അഷ്ടകൗശൽ മഹന്ത് സന്ത് പുരി മഹാരാജിനോടൊപ്പം കുംഭ് പ്രദേശത്തെത്തി. ധുനിയിൽ കുട്ടികളെ വഴിപാട് നടത്തുന്നതിനെതിരെ അഖാര പരിഷത്ത് പറഞ്ഞിരുന്നു. ഈ ആചാരം ഉചിതമല്ലെന്നാണ് അഖാര പരിഷത്ത് പ്രസിഡന്റ് രവീന്ദ്രപുരി പറഞ്ഞത്. ദരിദ്ര കുടുംബങ്ങളിലെ കുട്ടികൾ മാത്രമാണ് പലപ്പോഴും ഈ പാരമ്പര്യത്തിന്റെ ഭാഗമാവുന്നത്. അതേസമയം സമ്പന്ന കുടുംബങ്ങളിലെ കുട്ടികൾ ഈ ആചാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. എന്നിരുന്നാലും ശ്രാവൺപുരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്ന് ഉള്ള ആളാണെന്നാണ് പറയപ്പെടുന്നത്. കുട്ടികൾ വളരുമ്പോൾ അവർ ഒരു വിശുദ്ധനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രമേ അവർക്ക് ദീക്ഷ നൽകൂ എന്നാണ് മഹാരാജ് ജി പറഞ്ഞത്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ISRO ബുധനാഴ്ച ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയുടെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ചിത്രങ്ങൾ മേളയിലുണ്ടാക്കിയ വമ്പിച്ച അടിസ്ഥാന സൗകര്യങ്ങൾ വ്യക്തമാക്കുന്നു. News desk, Janmabhumi.